ചുങ്കത്തറയിൽ കൃഷി സമൃദ്ധി പദ്ധതിക്ക് ആവേശ തുടക്കം. കർഷകരുടെ വരുമാന വർധനവ് ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന പദ്ധതിക്കായി 10 അംഗ പഞ്ചായത്ത് തല വർക്കിംഗ് ഗ്രൂപ്പ് സംഘം നിലവിൽ വന്നു. നിലമ്പൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിജുല ബാലൻ പദ്ധതി വിശദീകരണം നടത്തി.
ഇന്ന് നമ്മളതാണ് ഇപ്പൊ തുടങ്ങി വെച്ചിട്ടുള്ളത്. ആദ്യമായിട്ട് നിങ്ങളെല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ആകെ 107 പഞ്ചായത്തുകളിൽ മാത്രമേ കൃഷി സമൃദ്ധിക്ക് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ മലപ്പുറം ജില്ലയിലെ ആകെ 10 പഞ്ചായത്തുകൾ, നമ്മുടെ ബ്ലോക്കിൽ CHUNGATHRA മാത്രം.
വിവരശേഖരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോ വാർഡിലും കൃഷിയോഗ്യമായ സ്ഥലങ്ങൾ കണ്ടെത്തി വിവിധ കൃഷികൾ നടത്തുകയാണ് ലക്ഷ്യം. ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കാനുതകുന്ന വിളകൾ ഓരോ പ്രദേശത്തും തിരഞ്ഞെടുക്കുമെന്നും അവർ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് റീന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ അധ്യക്ഷയായി. വാർഡുതലത്തിലെ കൃഷിക്കൂട്ടങ്ങളിലൂടെ വികസന മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കുകയാണ് ആദ്യഘട്ട പ്രവർത്തനമെന്ന് ചുങ്കത്തറ കൃഷി ഓഫീസർ ടി രേഷ്മ പറഞ്ഞു. ഇതിനകം വാർഡടിസ്ഥാനത്തിലുള്ള കൃഷിക്കൂട്ടങ്ങളുടെ യോഗങ്ങൾ നടന്നു വരികയാണ്. നൂതന സമ്മിശ്ര കൃഷിരീതികൾക്കും കാർഷിക യന്ത്രവൽക്കരണത്തിനും മുൻതൂക്കം നൽകുന്നതോടെ കർഷകർ നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും.
എല്ലാ വർഷവും അല്ലെങ്കിൽ ഒരു പദ്ധതി വരുമ്പോൾ ഇതൊക്കെ ഒരു ആഘോഷം പോലെ നടക്കുന്നു, പിന്നെ മീറ്റിങ്ങുകൾ കൂടുന്നു, ഇതങ്ങ് പോകുന്നു. ഇതാണ് ആളുകൾക്ക് നമുക്കും ആ തിരിച്ചറിവുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്കും അറിയാം ഇത്. പക്ഷെ നമ്മളെന്താ, ഒരു പദ്ധതി വരുമ്പോൾ നമുക്കൊരു ശുഭാപ്തി വിശ്വാസമാണ്, അല്ലേ? ഈ പദ്ധതി നന്നായി വിജയിക്കട്ടെ. ഇപ്പൊ കേരഗ്രാമം വന്നു.
മലപ്പുറം ജില്ലയിൽ പദ്ധതി നടപ്പാക്കുന്ന ആദ്യ 10 പഞ്ചായത്തുകളിൽ ഒന്നായി ചുങ്കത്തറയെ തിരഞ്ഞെടുത്തത് അഭിമാനമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരായ PV mini, സന്ധ്യ എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ ജനപ്രതിനിധികൾ, വിവിധ കാർഷിക സംഘടനാ പ്രതിനിധികൾ, സാമൂഹിക പ്രവർത്തകർ എന്നിവർ സംബന്ധിച്ചു. നിലമ്പൂർ ബ്ലോക്കിൽ പദ്ധതി നടപ്പാക്കുന്ന ഏക പഞ്ചായത്താണ് ചുങ്കത്തറ. മലയോരത്തെ കാർഷിക ഭൂപടത്തിൽ ചുങ്കത്തറക്ക് ഒന്നാം സ്ഥാനമാണുള്ളത്. കുടിയേറ്റ കർഷകരാൽ സമ്പന്നമായ ചുങ്കത്തറയെ കൂടുതൽ പച്ചപ്പിലേക്ക് നയിക്കാൻ കൃഷി സമൃദ്ധി പദ്ധതിക്കാവുമെന്ന് നമുക്ക് ആശിക്കാം. അതുവഴി പ്രദേശത്തെ കർഷക മക്കളുടെ സമഗ്ര വികസനവും സാധ്യമാവട്ടെ. News bureau, Malayoram vision, Nilambur.